നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീടിൻ്റെ ഐശ്വര്യം കുടികൊള്ളുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മളുടെ അടുക്കളയിലാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മാത്രമല്ല, ആ വീടിൻ്റെ സാമ്പത്തിക ഭദ്രതയും അതുപോലെ അടുക്കളയിലെ ചില ചിട്ടകളെ ആശ്രയിച്ചിരിക്കും എന്നുള്ളതാണ്. പണം വരാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാകാം, പക്ഷേ വരുന്ന പണം കയ്യിൽ നിൽക്കുന്നില്ല എങ്കിൽ, ദാരിദ്ര്യം വിട്ടുമാറുന്നില്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ചില മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് നമ്മളുടെ മനസ്സിൽ ചിന്തിക്കുകയും അതിന് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഗുണങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഓരോ വീഡിയോയിൽ നമ്മൾ എടുത്തു പറയുന്ന കാര്യമാണ് ധനമിരിക്കുന്ന സ്ഥലം, അതുപോലെ മറ്റുള്ള ഓരോ സ്ഥാനമാനങ്ങൾ, ഓരോ വസ്തുക്കൾക്ക് ഓരോ സ്ഥാനങ്ങളുണ്ട്. അതനുസരിച്ച് നമ്മളത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു പോസിറ്റീവ് ഊർജം നമ്മളുടെ വീട്ടിൽ വരുമെന്നുള്ളതാണ്. ഉപ്പിൻ്റെ ഒരു പ്രാധാന്യവും അതുപോലെയാണ്. അത് ഉപ്പും മഹാലക്ഷ്മിയും തമ്മിലുള്ള ഒരു ബന്ധവും മഹാലക്ഷ്മിയും ഉപ്പിൻ്റെയും ഒരു ഐതിഹ്യവും നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളതാണ്. പാൽക്കടൽ കടഞ്ഞെടുത്തപ്പോൾ ലഭിച്ചതാണ് മഹാലക്ഷ്മിയും ഉപ്പും. അതുകൊണ്ട് തന്നെ ഉപ്പിനെ മഹാലക്ഷ്മിയുടെ സഹോദരനായിട്ടാണ് പുരാണങ്ങൾ കണക്കാക്കുന്നത്. ഉപ്പ് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. പഴയകാലത്ത് ശമ്പളമായി ഉപ്പ് നൽകിയിരുന്ന ചരിത്രം പോലും ഉണ്ട്. സാലറി എന്ന വാക്ക് സോൾട്ട് എന്നതിൽ നിന്ന് വന്നതാണ്. അതായത് ഈ സോൾട്ടായിരുന്നു നമ്മൾ പണ്ട് കാലങ്ങളിൽ ജോലി ചെയ്തവർക്ക് സാലറി ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സോൾട്ടിൽ നിന്നാണ് ഈ സാലറി എന്നുള്ള ഒരു വാക്ക് പോലും വന്നത് എന്നുള്ളതാണ്. വീട്ടിൽ ഉപ്പ് തീരുന്നതിന് മുൻപ് മഹാലക്ഷ്മി പടിയിറങ്ങിപ്പോകും. അതായത് വീട്ടിൽ ഉപ്പ് തീർന്നു പോയാൽ നമ്മൾ ഉറപ്പായിട്ടും ലക്ഷ്മി ദേവി ആ വീട്ടിൽ നിൽക്കില്ല. ലക്ഷ്മി ദേവി വീട്ടിൽ വസിക്കണമെങ്കിൽ ഉപ്പ് വീട്ടിൽ ധാരാളം ഉണ്ടായിരിക്കണം. അതായത് നമ്മളുടെ ഭരണിയിൽ, ഉപ്പ് വയ്ക്കുന്ന ഭരണിയിൽ ഉപ്പ് നിറച്ച് വെക്കുകയും അതനുസരിച്ച് നമ്മളത് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയും വേണം. അതായത് ഉപ്പ് തീരുന്നതിനനുസരിച്ച് ഉപ്പ് പാത്രം ഭരണി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പ് നിറച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഉപ്പ് പാത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉപ്പ് പാത്രം തിരഞ്ഞെടുക്കുന്നതിലുമുണ്ട് കാര്യങ്ങൾ. അപ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഉപ്പ് പാത്രം പ്ലാസ്റ്റിക്കിൻ്റേതോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ മറ്റുള്ള മെറ്റൽ കൊണ്ട് ഉപയോഗിച്ചതൊന്നും വളരെ നല്ലതല്ല. പോസിറ്റീവ് എനർജി നിലനിൽക്കണമെങ്കിൽ മൺപാത്രമോ ചില്ലുപാത്രമോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഉപ്പ് നിറയ്ക്കുമ്പോൾ പാത്രത്തിലെ ഉപ്പ് തീരുന്നത് വരെ കാത്തിരിക്കുകയും ചെയ്യരുത്.
പകുതിയാകുമ്പോൾ തന്നെ ഉപ്പ് പുതിയത് വാങ്ങി നിറയ്ക്കുകയും വേണം എന്നുള്ളതാണ്. വീട്ടിൽ സമ്പത്ത് നിറയുന്നതിൻ്റെ സൂചനയാണ് ഉപ്പ് എന്ന് പറയുന്നത്. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്ന പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ്, അതിലൂടെ നമുക്ക് കിട്ടുന്ന സമ്പൽ സമൃദ്ധി നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. ഇനി ഉപ്പ് വെക്കേണ്ട സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഉപ്പ് വെക്കേണ്ടത് നമ്മൾ എവിടെയാണോ നമ്മളുടെ അടുക്കള, ആ നമ്മളുടെ കൈയുടെ വലതുവശത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉപ്പ് നമ്മൾ അടുക്കളയിൽ സെറ്റ് ചെയ്യേണ്ടത്. ഉപ്പ്, മഞ്ഞൾ, അങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങൾ, അതായത് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടുള്ള ഏതൊരു സാധനവും കൈ ഏന്തിച്ചോ അല്ലെങ്കിൽ ഏന്തി പിടിച്ചോ നമ്മൾ എടുക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ എടുക്കും തോറും നമുക്ക് കഷ്ടപ്പാടുകൾ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യെത്തുന്ന അകലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അതുപോലെ എപ്പോഴും അരി സൂക്ഷിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അരി സൂക്ഷിക്കുമ്പോൾ നമ്മൾ കുനിഞ്ഞെടുക്കുന്ന രീതിയിൽ അരി എന്നും കുനിഞ്ഞെടുക്കുന്ന രീതിയിൽ അരി സെറ്റ് ചെയ്യുക. നമ്മൾ മുകളിലൊക്കെ അരി വെച്ച് അരിപ്പാത്രം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏന്തി പിടിച്ചാണ് അരി എടുക്കുന്നത്. ആ ഒരു പ്രവണത ഒഴിവാക്കി എന്നും നമ്മൾ ആ ഒരു ധാന്യത്തെ നമസ്കരിക്കുന്നത് പോലെ നമുക്ക് ആ സമയത്ത് അന്നപൂർണേശ്വരി ദേവിയെ ചിന്തിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് അരി ഇടാവുന്നതാണ്, അരി എടു അളന്നെടുക്കാവുന്നതാണ്. അളന്നെടുക്കുമ്പോൾ നമ്മൾ നാഴി വളരെയധികം ശ്രദ്ധിക്കുക, നാഴി നിറച്ച് വയ്ക്കാൻ തന്നെ ശ്രദ്ധിക്കേണ്ടതുമാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഉപ്പ്, മഞ്ഞൾ, അരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൈ ഏന്തിച്ചെടുക്കാത്ത രീതിയിൽ നമ്മളുടെ വലതുഭാഗത്ത് തന്നെ സൂക്ഷിക്കുക, ഉപ്പ് സൂക്ഷിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്നാണ് നമ്മളുടെ വീട്ടിലേക്ക് ഉപ്പ് വാങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് വെള്ളി, ചൊവ്വ ദിവസങ്ങൾ ഉപ്പ് നമ്മളുടെ വീട്ടിലേക്ക് വാങ്ങുന്നത് ലക്ഷ്മി ദേവി നമ്മളുടെ വീട്ടിലേക്ക് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പ്രവേശിക്കുന്നതിന് കാരണമാകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. നിങ്ങൾക്ക് പുതിയ ഉപ്പ് വാങ്ങണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കാര്യം നിങ്ങൾ വളരെ ആലോചിക്കുക. വെള്ളിയോ ചൊവ്വയോ മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ ശുചിത്വം പാലിക്കേണ്ടതുണ്ട്. എച്ചിൽ കൈകൊണ്ടോ അഴുക്കുള്ള കൈകൊണ്ടോ ഉപ്പ് തൊടരുത്. സ്പൂൺ ഉപയോഗിക്കുന്നത് ശീലമാക്കുക. അതുപോലെ നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ പണം വെക്കുന്ന സ്ഥലത്തോ ചെറിയൊരു കഷ്ണം കല്ലുപ്പ് ചുവന്ന തുണിയിൽ കെട്ടിവെക്കുന്നത് പണം ആകർഷിക്കാൻ സഹായിക്കും. ഇത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മറന്നു പോവാതെ ഇങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ അടുക്കളയുടെ തെക്കു കിഴക്കേ, അതായത് അഗ്നികോൺ മൂലയിൽ ഒരു ചെറിയ പാത്രത്തിൽ കല്ലുപ്പ് തുറന്നു വെക്കുന്നത് വീട്ടിലെ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഓരോ ആഴ്ചയും ഈ ഉപ്പ് മാറ്റി പുതിയ ഉപ്പ് വെക്കുന്നത് വളരെ നല്ലതാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നമ്മളുടെ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്നത്, ദേഷ്യത്തോടെയോ സങ്കടത്തോടെയോ ഭക്ഷണം പാചകം ചെയ്താൽ അത് കഴിക്കുന്നവർക്കും ആ വീടിനും ഐശ്വര്യം നൽകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി പാചകം ചെയ്യുകയും അത് സന്തോഷത്തോടു കൂടി മനസ്സംതൃപ്തിയോടു കൂടി മറ്റുള്ളവർക്ക് വിളമ്പുകയും ചെയ്യുക എന്നുള്ളതാണ്. ദാരിദ്ര്യം നീങ്ങുവാൻ ഇത് എല്ലാം സഹായിക്കും. രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഒരു തവി ചോറോ അല്ലെങ്കിൽ ചോറ് പാചകം ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു തവി ചോറ് പക്ഷികൾക്ക് പക്ഷി മൃഗാദികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങൾ ചോറ് വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വെക്കുക തന്നെ ചെയ്യുക. അത് നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Sauparnikamritham-ത്തിലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഈ പാത്രം ഒരു കാരണവശാലും കാലിയാകരുത് എന്ന് പറയുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഏത് രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ വാങ്ങി നിറച്ചാലും ഉപ്പ് എന്ന് പറയുന്നത്, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ അരി, മഞ്ഞൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏത് തരത്തിലുള്ള കാര്യങ്ങളായാൽ പോലും തീർന്നു പോയി എന്നൊരു വാക്കും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരം വാങ്ങണം വാങ്ങണം എന്നുള്ള വാക്ക് നമ്മൾ പറഞ്ഞു പഠിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു പാത്രം വൃത്തികേടാക്കുകയോ അല്ലെങ്കിൽ അത് വൃത്തിയില്ലാത്ത കൈകൾ ഉപയോഗിച്ച് ആ ഉപ്പ് എടുക്കുകയോ ചെയ്യരുത്. ഇത്രയും ബന്ധമുള്ള ഈ ഒരു ഉപ്പുമായിട്ട് ലക്ഷ്മി ദേവിക്ക് ഇത്രയും ബന്ധമുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും നിസാരമായിട്ട് കരുതുന്ന ഈ ഉപ്പാണോ നമുക്ക് ധനധാന്യ സമൃദ്ധി കൊണ്ടുവരുന്നത്? തീർച്ചയായിട്ടും എട്ട് ദാരിദ്ര്യങ്ങളും അകന്ന് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വന്ന് നിറയുകയും ധനത്തിനുള്ള എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറുകയും ചെയ്യുക. അതാത് ദിവസം പാചകം ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉപ്പുഭരണി നല്ല വൃത്തിയായി തുടച്ച് വളരെ മനോഹരമാക്കി വെക്കുക. അതുപോലെ നമ്മൾ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി എത്രമാത്രം ഉപ്പിനെ പരിപാലിക്കുന്നുവോ അത്രമാത്രം ധനം നമ്മളുടെ വീട്ടിൽ വന്ന് നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഈ പാത്രം നിങ്ങളുടെ വീട്ടിൽ ഒരു കാരണവശാലും കാലിയാകാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.